ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു റവ കേസരിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിനുവേണ്ടി ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാൻ റവ അളന്നെടുത്തിട്ടുള്ളത്. ഇതാണത്. ആ ഒരു ഗ്ലാസ്സിന് തന്നെ പഞ്ചസാര എടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ പൊടിച്ചത്. ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതാ. പിന്നെ നെയ്യുണ്ട്. പിന്നെ കുറച്ച് എസൻസ്, നമ്മൾ പൈനാപ്പിളിൻ്റെ എസൻസ് ഒരു രുചിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഈ പാത്രത്തിലാണ് ഞാൻ റെഡിയാക്കി വെക്കുന്നത്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്കെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ ഗൈസ്. അപ്പോൾ വരൂ, നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഗ്യാസ് കത്തിക്കുന്നുണ്ട്. പാലടുപ്പത്ത് വെക്കട്ടെ. വെച്ചു. ഇനി നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. ഈ അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുത്ത് നല്ല കളറാക്കിയിട്ട് നമുക്ക് എടുക്കാം. ചുവന്ന് വരുമ്പോൾ നമുക്ക് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം അതിൻ്റെ അകത്തേക്ക്. ഇപ്പോൾ ഇതാ കളറ് മാറി വരുന്നുണ്ട്, മുന്തിരിയെല്ലാം വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വാങ്ങാം. അപ്പോൾ ഗൈസ്, എല്ലാവരോടും പറയാനുള്ളത്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണണം. പിന്നെ ഹൈപ്പുണ്ട്, ആ ഹൈപ്പ് എന്നുള്ള ഓപ്ഷനും കൂടി എല്ലാവരും ഒന്ന് തൊട്ട് നമുക്ക് സ്കോറെല്ലാം ചെയ്ത് തരണം. എല്ലാവരോടും പറയാനുള്ളത് അതാണ്.
ഇപ്പോൾ ഇതാ ഇത് എടുത്ത് തീരാനായി. അണ്ടിപ്പരിപ്പൊക്കെ എടുത്ത് തീർത്തു. ഇനി ഇതിലേക്ക് നമുക്ക് റവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വറുത്തിട്ട് എടുക്കുക. റവേനെ ഒന്ന് വറുത്ത് നല്ല മണം വരുമല്ലോ, ആ സമയത്ത് നമുക്ക് തീ ഓഫാക്കുക. അധികം തീ കൂട്ടി വെക്കണ്ട, കരിഞ്ഞു പോറ്. വറുത്തിട്ടൊന്ന് എടുത്താൽ മതി. ഇപ്പം നല്ല മണം പൊന്തും. നെയ്യിലിങ്ങനെ റവ വറുത്തിട്ടാകുമ്പോഴുള്ള മണമുണ്ടല്ലോ. വേഗം ഇതാന്ന് പറയുമ്പോഴത്തേക്കാകുന്ന പരിപാടിയാണിത്. അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്ക് വാങ്ങി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ വീണ്ടും നമുക്ക് അടുപ്പത്ത് വെക്കുക. അപ്പം നമ്മൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടില്ലേ, ആ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു പിഞ്ചുപ്പിട്ട് കൊടുക്കുക, മധുരം ബാലൻസ് ചെയ്യാൻ ഒരു പിഞ്ചുപ്പ്. അപ്പോൾ ഇതിങ്ങനെ തിളച്ച് വരുമ്പം നമുക്ക് റവ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഈ വെള്ളത്തിൽ ഒന്ന് കളറ് വ്യത്യാസം വരാൻ ഒരു ലേശം മഞ്ഞൾപ്പൊടി ഒന്ന് വേറി കൊടുക്കുക, ഒരു ലൈറ്റായിട്ട് ഒരു കളറ് വരാനാണേ, വേറെ ഒന്നിനുമല്ല. അപ്പോൾ ഈ തിളച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ അകത്തേക്ക് റവ ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പൈനാപ്പിളിൻ്റെ എസൻസ് അതൊന്ന് ഇറ്റിക്കുന്നുണ്ട്, ഒരു രുചി വരാൻ ഒരു ലേശം. അപ്പം നേരത്തെ കേസരിക്ക് നല്ലൊരു രുചി ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ് അതും കൂടി ഇട്ടിച്ചത്. അപ്പോൾ തിള വരുമ്പം നമുക്ക് റവേനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ തിള വന്നിട്ടുണ്ട്. ഞാൻ റവ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ടയാവുന്നതിനിടെ നമുക്ക് വേഗം ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കട്ടയായി പോവും. സിമ്മിലാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. എല്ലാം ഉടച്ചു കൊടുക്കുക.
നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. കട്ടയെല്ലാം ഉടച്ചുടച്ചുടച്ചുടച്ച് വരിക. വേഗം തന്നെ ഇത് കുറുകി കിട്ടും. അപ്പോൾ ഇതാ റവേന്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട് ഗൈസ്. നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് അയഞ്ഞ് വരും. പഞ്ചസാരേന്റെ ആ മധുരം ഉണ്ടല്ലോ. ഒന്ന് ലൂസായി കണ്ട, ഒന്ന് ലൂസായില്ലേ ഇപ്പം? അപ്പം ഇങ്ങനെയുണ്ടാവും. അപ്പോൾ വീണ്ടും നമ്മൾ സിമ്മിലാക്കിയിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മൾ ഏലക്കായ പൊടിച്ചതും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പം നെയ്യ് ഒഴിച്ച് കൊടുക്കട്ടെ. നെയ്യ് ഒഴിച്ചു. അപ്പം എല്ലാം കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നെയ്യ് ഒഴിച്ച് നല്ലോണം ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. എന്നിട്ട് ചൂടോടെ തന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ ആക്കുന്നത് അതിന്റെ അകത്തേക്ക് എടുത്ത് വെച്ചോളൂ. കണ്ടോ ഗൈസ്, നമ്മൾ റവ കേസരി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മണമെല്ലാം പൊന്തുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. വേഗം കഴിയുന്ന പരിപാടിയാണ്. നമുക്കൊരു റവ കേസരി കഴിക്കണമെന്ന് തോന്നുമ്പം പെട്ടെന്ന് തന്നെ നമുക്കാക്കിയിട്ട് കഴിക്കാം. അപ്പം ഞാനിത് പാത്രത്തിലേക്ക് മാറ്റട്ടെ. ഇനിയേ പാത്രത്തിന് വിട്ടിട്ടെല്ലാം വന്ന് ഇതാ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, കോരി കഴിക്കാനുള്ള പാകത്തിനായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ തീ ഓഫാക്കുന്നതാണേ.
തീ ഓഫാക്കി. ഇതാ ഗൈസ്, റവ കേസരി ഇതാ ഞാൻ പാത്രത്തിലാക്കി എല്ലാം നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ ഒരു പ്ലേറ്റിലേക്ക് ഇനി എടുത്തിടാം. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോവുമായിട്ട് വരാം. ബൈ.